നമസ്കാരം. തിരുവനന്തപുരത്തെ മലയാള മനോരമയുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റായ സുജിത് നായർ ക്രോസ് ഫയർ എന്ന പേരിലൊരു അഭിമുഖ പരമ്പര ഓൺലൈനിൽ നടത്തുന്നുണ്ട്. അത് പത്രത്തിൽ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഓൺലൈനിൽ അദ്ദേഹം നടത്താറുണ്ട്. വളരെ നല്ല ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് വരുന്നത്. ഇതിൻ്റെ ലിങ്ക് അദ്ദേഹം പലർക്കും അയച്ചു കൊടുക്കുന്ന കൂടെ എനിക്കും തരാറുണ്ട്. അതുകൊണ്ട് തന്നെ മിസ്സാവാതെ ഞാനത് കാണാറുമുണ്ട്. ഇന്ന് അദ്ദേഹം ക്രോസ് ഫയറിൽ ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്നത് ഒരു ഡോക്ടർ ജി ഗോപകുമാറിനെയാണ്. ആ ഇൻ്റർവ്യൂ വായിച്ചപ്പോൾ എനിക്ക് വലിയ നിരാശ തോന്നി. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തികളെ കണ്ടെത്തി അവരുടെ അഭിമുഖം എടുക്കാൻ ഒരുപാട് പരിശ്രമിച്ചതാണ്. എന്തുകൊണ്ട് ഡോക്ടർ ഗോപകുമാറിനെ കുറിച്ച് ഓർത്തില്ല എന്ന് ഖേദത്തോടെ ഞാൻ ചിന്തിച്ചുപോയി. അപ്പോൾ തന്നെ ഞങ്ങളുടെ ലേഖകൻ അമലിനെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. ഇന്ന് അഭിമുഖം എടുക്കുന്നുണ്ട്. ഇന്ന് മറുനാടൻ എക്സ്ക്ലൂസീവിൽ അത് കൊടുക്കുന്നുമുണ്ട്. കേരള സർവകലാശാലയുടെ പൊളിറ്റിക്കൽ വിഭാഗം മേധാവിയായി റിട്ടയർ ചെയ്ത ആളാണ് ഡോക്ടർ ജി ഗോപകുമാർ. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയുടെ VC ആയിരുന്നു. 3 പതിറ്റാണ്ടിലേറെയായി കേരളത്തിലെ രാഷ്ട്രീയ സാധ്യതകൾ കൃത്യമായി വിലയിരുത്തുന്ന ആളാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നിരീക്ഷകർക്കെല്ലാം പക്ഷമുണ്ടെന്നറിയാമല്ലോ. പക്ഷമില്ലാതെ കൃത്യമായി യാഥാർത്ഥ്യം പറയുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് ഡോക്ടർ ഗോപകുമാർ. മറ്റൊരാൾ ഹമീദ് ചേന്നമംഗലൂരാണ്. അവർക്ക് പക്ഷമില്ല, കൃത്യമായാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഹമീദും ഗോപകുമാറും ഒക്കെ പറയുന്നതായിരിക്കും ശരിയായി സംഭവിക്കുന്നത്. ഗോപകുമാർ എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും കൃത്യമായി ചില വിലയിരുത്തലുകൾ നടത്താറുണ്ട്. അത് 90% ശരിയാവാറുണ്ട്. മറുനാടൻ സർവേ നടത്തുമ്പോൾ ഉപദേശം തേടുന്നതും സഹായം തേടുന്നതും വിദഗ്ധാഭിപ്രായമായി വിലയിരുത്തുന്നതും ഡോക്ടർ ഗോപകുമാറിൻ്റെതാണ്. ആ ഗോപകുമാർ കൃത്യമായി നാളെ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് ഒരു വിവരണം മനോരമയിൽ നൽകിയിട്ടുണ്ട്. ഞാൻ വളരെ കൗതുകത്തോടും ശ്രദ്ധയോടുമാണ് അത് കേട്ടത്. ദേശീയ തലത്തിലെ ഗോപകുമാറിൻ്റെ വിലയിരുത്തൽ ശരിയാകുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നത് BJPക്ക് ഒറ്റയ്ക്ക് 270 280 സീറ്റുകൾ നേടുമെന്നാണ്. BJPക്ക് നിലവിലുള്ളതിനേക്കാൾ അല്പം സീറ്റുകൾ കുറഞ്ഞേക്കാനുള്ള സാധ്യത ഇപ്പോഴും തള്ളിക്കളയാത്ത ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ കൂടുതൽ സാധ്യത അല്പം കൂടാനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നു 270 280 BJPയുടെ ദേശീയ തലത്തിലെ സാധ്യത അവസാനിക്കുമെന്ന്. അതേസമയം മഹാരാഷ്ട്രയിലും ഒഡീഷയിലും ഉത്തർപ്രദേശിലുമൊക്കെ BJPക്ക് വോട്ട് ശതമാനം കൂടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാരണം രാജ്യവ്യാപകമായി സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്നത് പലപ്പോഴും നമ്മൾ കേട്ടുകേൾവിയുടെയും പത്രവാർത്തകളുടെയും അടിസ്ഥാനത്തിലാണ്. എന്നാൽ കേരളത്തിലെ സംഭവങ്ങൾ നമുക്ക് കൃത്യമായി വിലയിരുത്താം. അതുകൊണ്ടാണ് മറുനാടൻ ഒപ്പീനിയൻ പോൾ കേരളത്തിൽ മാത്രം ഒതുക്കിയത്. രാജ്യവ്യാപകമായി നമുക്കത് കണ്ടെത്താനുള്ള ശേഷിയില്ല, അത് പ്രയാസമാണ്. കേരളത്തിൽ ഗോപകുമാറിന്റെ കണ്ടെത്തൽ എന്നെ അത്ഭുതപ്പെടുത്തി എന്ന് പറയട്ടെ. കാരണം മറുനാടൻ്റെ കണ്ടെത്തലുകളോടും നിലപാടിനോടും ഏതാണ്ട് യോജിക്കുക തന്നെയാണ്. അദ്ദേഹം പറയുന്നു 17 സീറ്റ് UDFും 2 സീറ്റ് LDFും 1 സീറ്റ് BJPയും നേടുമെന്ന്. മറുനാടന്റെ നിഗമനവും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. സർവേ കഴിഞ്ഞതിന് ശേഷമുണ്ടായ മാറ്റമാണ്. സർവേയിൽ 14 5 1 എന്നായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ടായി.
ഇപ്പോൾ ഞങ്ങളെത്തിയിരിക്കുന്ന നിഗമനവും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. ഗോപകുമാർ പറയുന്നത് ഇടതുമുന്നണിക്ക് കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ആലത്തൂരും മാവേലിക്കരയുമാണെന്നാണ്. ആലത്തൂരിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ ചില അസ്വസ്ഥതയും മണ്ഡലത്തിൽ MP വേണ്ടതുപോലെ ചെയ്തില്ല എന്നുള്ള പരാതിയുമൊക്കെ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം ഇടത് സ്ഥാനാർത്ഥിയായ രാധാകൃഷ്ണന്റെ ഇമേജ് സഹായിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടാമത് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ കടുത്ത MP വിരുദ്ധ തരംഗം ഉണ്ട് എന്നതാണ് നിഗമനം. മാവേലിക്കര ഇടതുമുന്നണിക്ക് കുറി ഉറപ്പാണ് എന്ന് മറുനാടൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാക്കി സർവേകളിലൊക്കെ പറയുന്നത് മാവേലിക്കര UDFനാണ്. പക്ഷേ മറുനാടൻ ആദ്യം മുതൽ പറയുന്നു മാവേലിക്കര LDFനാണെന്ന്. അത് ശരിവയ്ക്കുന്നു. ആലത്തൂരിൽ ഞങ്ങളുടെ സർവേ പറയുന്ന നേരിയ ഭൂരിപക്ഷം രമ്യ ഹരിദാസിനുണ്ടെന്നാണ്. കാരണം രമ്യ ഹാർഡ് വർക്ക് ചെയ്തു എന്നത് മാത്രമല്ല, രാധാകൃഷ്ണന് ഇമേജ് ഉണ്ടെങ്കിലും ജയിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് മന്ത്രി പദവി വിട്ട് ഒരു MP ആയി ഡൽഹിയിൽ പോയി കഴിയാൻ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ താല്പര്യക്കുറവ് വാസ്തവത്തിൽ രമ്യ ഹരിദാസിന് ഗുണം ചെയ്തു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പാലക്കാടും ആറ്റിങ്ങലുമാണ് LDFന് കൂടുതൽ സാധ്യത എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അദ്ദേഹം പറഞ്ഞു രണ്ടേ രണ്ട് സീറ്റ് മാത്രമേ LDFന് കിട്ടൂ, അത് ആലത്തൂരും മാവേലിക്കരയുമാണെന്ന്. BJPയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ വളരെ രസകരമാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതുപോലെ പൊതുസമൂഹം ചിന്തിക്കുന്നത് പോലെ സുരേഷ് ഗോപി ജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. സുരേഷ് ഗോപിക്ക് കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യും. മുരളീധരന് വോട്ട് ചെയ്യേണ്ട പല കോൺഗ്രസ്സുകാരും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും. സുരേഷ് ഗോപിക്ക് അനുകൂലമായി തൃശ്ശൂരിൽ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപി ജയിക്കുമെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. ഞങ്ങളുടെ കണ്ടെത്തലും അങ്ങനെ തന്നെയാണ്. തിരുവനന്തപുരത്ത് ശശി തരൂരിനാണ് വിജയമെങ്കിലും തരൂരിന് വോട്ട് കുറയുമെന്നും വലിയ മത്സരം രാജീവ് ചന്ദ്രശേഖർ കാഴ്ചവെക്കുമെന്നുമാണ് ഗോപകുമാറിന്റെ വിലയിരുത്തൽ. അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെയും വിലയിരുത്തൽ. പാറശാല, നെയ്യാറ്റിൻകര, കോവളം മണ്ഡലങ്ങളിലെ ലത്തീൻ ക്രൈസ്തവ വോട്ടുകൾ ശശി തരൂരിനെ രക്ഷിക്കും. എന്നാൽ തരൂർ വിരുദ്ധ വികാരം മണ്ഡലത്തിലുണ്ടായിരുന്നു. ആ വികാരത്തെ മറികടക്കാൻ ഈ മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ സഹായിക്കുന്നത് കൊണ്ട് തരൂർ ജയിച്ചു പോകും, എന്നാൽ രാജീവ് ചന്ദ്രശേഖർ വലിയ തോതിൽ വോട്ട് പിടിക്കും എന്നാണ് ഞങ്ങളുടെ കണ്ടെത്തലിനെ ശരിവെച്ചുകൊണ്ട് ഗോപകുമാർ പറയുന്നത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നു. തൃശ്ശൂരിൽ അദ്ദേഹം ജയിക്കുമെന്ന് പറയുന്നു, അല്ലെങ്കിൽ രണ്ടാമതെത്തും. തിരുവനന്തപുരത്ത് രണ്ടാമതെത്തും. ഈ രണ്ടിടത്താണ് BJP രണ്ടാമതെത്താൻ സാധ്യത. മൂന്നാമതൊരു മണ്ഡലത്തിന് നേരിയ സാധ്യതയുള്ളത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ. പക്ഷേ രണ്ടാം സ്ഥാനത്ത് വേണമെങ്കിൽ എത്താമെന്നാണ് അദ്ദേഹത്തിന്റെ നിഗമനം. ഇത് തന്നെയാണ് ഞങ്ങളുടെയും സർവേ ഫലം. ഞങ്ങളും പറയുന്നത് ഇഞ്ചോടിഞ്ച് മത്സരമാണ് ആറ്റിങ്ങൽ നടക്കുന്നത്. മൂന്നാം സ്ഥാനത്തിനാണ് സാധ്യത. വേണമെങ്കിൽ അത്യപൂർവ സാഹചര്യത്തിൽ രണ്ടാം സ്ഥാനത്തെത്താമെന്ന് ഞങ്ങളുടെ കണക്കുകൂട്ടൽ ശരിവയ്ക്കുന്ന തരത്തിലാണ്. ബാക്കി ഒരിടത്തും BJP രണ്ടാം സ്ഥാനത്തെത്തില്ല എന്നാണ് ഗോപകുമാറിന്റെ കണക്കുകൂട്ടുന്നത്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. പല എക്സിറ്റ് പോളുകളിലും പത്തനംതിട്ടയിൽ ജയം പോലും പറയുന്നുണ്ട്.
രണ്ടാം സ്ഥാനം മനോരമ എക്സിറ്റ് പോളിൽ പോലുമുണ്ട്. പക്ഷേ ഞങ്ങൾ വിലയിരുത്തിയത് പത്തനംതിട്ടയിൽ അനിൽ ആന്റണി മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. അതും കാര്യമായ മെച്ചമില്ല, അത് സുരേന്ദ്രൻ പിടിച്ചതിനേക്കാൾ വോട്ട് നേടാതെയുള്ള മൂന്നാം സ്ഥാനമെന്നാണ്. അത് ശരിവയ്ക്കുകയാണ് ഗോപകുമാറും. അതേസമയം BJPയുടെ വോട്ടിംഗ് ശതമാനം ഇപ്പോഴത്തെ 15-ൽ നിന്നും 17-18 ഉയരുമെന്നും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വോട്ട് വലിയ തോതിൽ വർദ്ധിപ്പിക്കുമെന്നും g gopakumar പറയുന്നു. ഇതുതന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. വടകരയിൽ shafiparambil കുറഞ്ഞത് 50,000 വോട്ടിന് ജയിക്കുമെന്ന് നിസ്സംശയം പറയുകയാണ് ഗോപകുമാർ. ഞങ്ങളുടെ സർവേയിൽ വടകരയിൽ ഷാഫിക്ക് തോൽവിയായിരുന്നു. അത് ഏപ്രിൽ ആദ്യവാരമായിരുന്നു. പിന്നീട് ഞങ്ങൾ തറപ്പിച്ചു പറഞ്ഞു വടകരയിൽ ജയിക്കുന്നത് ഷാഫിയാണെന്ന്. അത് തന്നെ ആവർത്തിക്കുന്നു പ്രൊഫസർ ഗോപകുമാറും. കേരളത്തിലെ ഇടതുമുന്നണിയുടെ തോൽവിക്ക് കൃത്യമായ രണ്ട് കാരണങ്ങളാണ് ഡോക്ടർ ഗോപകുമാർ പറയുന്നത്. ഒന്ന്, കടുത്ത പിണറായി വിരുദ്ധ വികാരം. വലിയ തോതിൽ പിണറായിയോടുള്ള എതിർപ്പ്, CPM-നോടുള്ള എതിർപ്പ്, ഭരണത്തോടുള്ള എതിർപ്പ് ഇപ്പോഴുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സാഹചര്യമല്ല രണ്ടാം പിണറായി സർക്കാരിനുള്ളത്. വലിയ തോതിൽ CPM വിരുദ്ധ വികാരമുണ്ട്. ആ വിരുദ്ധ വികാരം തന്നെയാണ് LDFന് വലിയ തിരിച്ചടിയാവുക. രണ്ടാമത് LDFന് തിരിച്ചടിയാവുക കേരളത്തിൽ നിലവിലുള്ള മോദി സംഘവിരുദ്ധ വികാരമാണ്. വലിയ തോതിൽ മോദി സംഘവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ മോദി സംഘവിരുദ്ധ വികാരം അത് ഗുണം ചെയ്യുക കോൺഗ്രസിനാണ്. ഫലപ്രദമായി മോദിയെ നേരിടാൻ CPM-ന് കഴിയില്ല. CPM BJPയുടെ B ടീമായി ഇവിടെ മാറിയിരിക്കുന്നു എന്ന തോന്നൽ ശക്തമാണ് പിണറായിയുടെ കാലത്ത്. അതുകൊണ്ട് മോദിയെ നേരിടാൻ കോൺഗ്രസിനാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ ചിന്തിക്കുന്നു. ഈ രണ്ട് ഘടകങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് UDFന് 17 സീറ്റ് വരെ നേടാൻ കഴിയുന്നത്. എന്നാൽ LDFന് കിട്ടുന്ന സീറ്റുകൾ അവിടുത്തെ MP-മാരോടുള്ള എതിർപ്പും അവിടുത്തെ ഇടത് സ്ഥാനാർത്ഥിയുടെ വ്യക്തി നേട്ടവുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം സുരേഷ് ഗോപിയുടെ മുന്നേറ്റം അത് തികച്ചും വ്യക്തിപരമായ നേട്ടമാണ്. അദ്ദേഹം വ്യക്തിപരമായി ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് വിശ്വാസ്യത നേടി കേന്ദ്ര നേതൃത്വം രണ്ടും കൽപ്പിച്ചിറങ്ങി വ്യക്തിപരമായ നേട്ടമുണ്ടാക്കിയാണ് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുള്ളത് എന്ന് വിലയിരുത്തുന്നു. എനിക്ക് തോന്നുന്നു ഇതുവരെ പറഞ്ഞു കേട്ടതിൽ ഏറ്റവും വിശ്വാസയോഗ്യമായ വിലയിരുത്തൽ ഡോക്ടർ ഗോപകുമാറിൻ്റെതാണെന്ന്. നമുക്ക് കാത്തിരിക്കാം നാളെ എന്ത് സംഭവിക്കുമെന്നറിയാൻ.